ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമയമില്ലാത്തപ്പോഴൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു egg curry യുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരു പാൻ വെക്കുക, പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലോട്ട് ഞാനൊരു ഒന്നര സബോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് രണ്ട് സബോള വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം കേട്ടോ. എല്ലാവരും ചെയ്യുന്നൊരു റെസിപ്പി തന്നെ ആയിരിക്കും, എന്നാലും ഞാൻ ചെയ്യുന്നതൊന്ന് അപ്ലോഡ് ആക്കിയെന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു വലിയ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതലാണ് ഇഷ്ടം വെച്ചാൽ മൂന്നെണ്ണമൊക്കെ ആഡ് ചെയ്യാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടിയും അര കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗരം മസാലയുടെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനത് ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കുമ്പോൾ നമുക്കതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അത് പൊട്ടാത്ത രീതിയിൽ അങ്ങനെ കറക്റ്റ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് ഒന്നിനോട് ടച്ച് ചെയ്യാത്ത രീതിയിൽ അപ്പോൾ ഇപ്പുറമൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു രണ്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മൂടി വെക്കാം കേട്ടോ. അതായത് ഇതൊന്ന് കറക്റ്റ് പൊട്ടിപ്പോവാതെ കിട്ടാനായിട്ടാണ്. നമ്മൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പോൾ അതൊന്ന് ആവിയിൽ വെന്ത് കിട്ടാനായിട്ടാണ്. കറിയിൽ കിടന്നിട്ട് വെന്ത് കിട്ടണം. നിങ്ങൾക്ക് കറി കുറവ് ഇഷ്ടമാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനധികം വറ്റിച്ചിട്ടില്ല, മക്കൾക്കായ കാരണം കൊണ്ടാണ് എരി കുറവെടുത്തത് കേട്ടോ. പിന്നെ ഏകദേശം ഒരു ഒന്നര രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് വെന്ത് വന്നിട്ടുണ്ട്. കോഴിമുട്ട വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മറിച്ചിടുമ്പോൾ പൊട്ടാതെ മറിച്ചിടാൻ പറ്റും കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് വെള്ളം കുറവാണ് ഇഷ്ടം വെച്ചാൽ അധികം വെള്ളം ഒഴിക്കേണ്ട, അല്ലാന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കറി ലീഫ് ആഡ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഗരം മസാലയുടെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഇങ്ങനെ വിതറി കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. മുട്ട പുഴുങ്ങിയിട്ടുണ്ടാക്കുന്നേക്കാളും ഹസ്ബൻഡിനും കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ.